Wayanad പുൽപ്പള്ളി സർവീസ് സഹകരണ ബാങ്കിൽ 2016-17 നടന്ന ക്രമക്കേടുകളിൽ അന്വേഷണം ഊർജിതമാക്കണമെന്ന ആവശ്യവുമായി ജനകീയ സമരസമിതി. വിഷയമുന്നയിച്ച് വീണ്ടും പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കാനാണ് ജനകീയ സമരസമിതിയുടെ തീരുമാനം.
30 കുടുംബങ്ങളാണ് പുൽപ്പള്ളി സർവീസ് സഹകരണ ബാങ്കിന്റെ വായ്പാ ക്രമക്കേടിന് ഇരയായത്. പല ആവശ്യങ്ങൾക്കായി വായ്പാ അപേക്ഷ നൽകിയവരുടെ വായ്പാ തുക എത്തിയത് മറ്റു ചിലരുടെ അക്കൗണ്ടുകളിലേക്കാണ്. എന്നാൽ കേസ് എങ്ങും എത്തിയില്ല. ഇതിനെതിരെയാണ് പ്രക്ഷോഭം കടുപ്പിക്കുന്നത്. ക്രമക്കേട് നടത്തിയവരെ സംരക്ഷിക്കുകയും ജീവിതം വഴിമുട്ടിയ ഇരകളെ അവഗണിക്കുകയും ചെയ്യുന്ന അധികാരികളുടെ നിലപാടിൽ പ്രതിഷേധിച്ചാണ് പ്രക്ഷോഭമെന്ന ജനകീയ സമരസമിതി പ്രവർത്തകർ പറഞ്ഞു.
ഈ പ്രതികൾ മന്ത്രിയുടെ അടുത്താണ് അപ്പീൽ കൊടുത്തത്, ഗവൺമെന്റിൽ അപ്പീൽ കൊടുത്തത്. ആ അപ്പീലിൽ അബ്രാഹത്തിന്റെ മാത്രം അപ്പീൽ തള്ളാണ്ട് വെച്ചോണ്ടിരിക്കുകയാണ്. ഇവരുടെയൊക്കെ അപ്പീൽ തള്ളി ഇവരുടെ ബ്ലോക്ക് കോടതിയിലുണ്ടെങ്കിൽ അതും റിമൂവ് ചെയ്യാൻ ഇവർ പരിശ്രമിച്ചാൽ കഴിയും. അതൊക്കെ മാറ്റി റവന്യൂ റിക്കവറി ഈടാക്കി ഈ പാവങ്ങളുടെ ആധാരവും മറ്റു രേഖകളും തിരികെ ലഭിക്കണം. അധികം താമസിക്കാതെ നടപടി വരണം.
പ്രക്ഷോഭത്തിന്റെ ഭാഗമായി ഒക്ടോബർ 3-ന് ബാങ്കിലും 13-ന് ജോയിന്റ് രജിസ്ട്രാറുടെ കാര്യാലയത്തിന് മുൻപിലും സൂചനാ സത്യാഗ്രഹം നടത്തും. കോടതിയിൽ പൊതു താൽപര്യ ഹർജി സമർപ്പിക്കുമെന്നും ജനകീയ സമിതി വ്യക്തമാക്കി. ക്രമക്കേടുകൾ മൂലം ബാങ്കിനുണ്ടായത് 8.33 കോടി രൂപയാണ്. നഷ്ടം ഈടാക്കുന്നതിന് സർചാർജ് ഉത്തരവിൽ നടപടി വൈകുകയാണെന്നാണ് പ്രധാന പരാതി. ക്രമക്കേട് നടന്ന കാലത്തെ ബാങ്ക് പ്രസിഡന്റ്, ഡയറക്ടർമാരിൽ 7 പേർ, സെക്രട്ടറി, ഇന്റേണൽ ഓഡിറ്റർ എന്നിവർക്കാണ് സർചാർജ് ബാധകമാക്കിയത്. സംഭവത്തിൽ മുൻ KPCC general secretary KK Abraham, Sajeevan Kolappally, VM Paulose, Ramadevi എന്നിവർ ജയിലിലായിരുന്നു. എന്നാൽ ഇവർ ഇന്ന് ജാമ്യത്തിലാണ്. ഇവരുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടണമെന്ന കോടതി വിധി ഉണ്ടായിട്ടും ഇതുവരെയും നടപ്പിലായില്ല. ജനം, Wayanad.